പരമ്പരാഗത ആദിവാസി തനിമ വിളിച്ചോതി കോവിൽമലയിൽ കാലാവൂട്ട് ഉത്സവം സംഘടിപ്പിച്ചു. ആദിവാസി മന്നാൻ സമൂഹത്തിന്റെ വിളവെടുപ്പ് ഉത്സവമായ കാലാവൂട്ടിനോട് അനുബന്ധിച്ച് കോവിൽമല മുത്തിയമ്മ ദേവീക്ഷേത്രത്തിൽ പ്രത്യേക ചടങ്ങുകളും നടന്നു. കോവിൽമല രാജാവ് രാമൻ രാജമന്നാന്റെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങുകളിൽ കേരളത്തിലെ 46 ഊരുകളിൽ നിന്നുള്ള മന്നാൻ സമുദായ അംഗങ്ങൾ പങ്കെടുത്തു. 7 ദിനരാത്രങ്ങൾ നീളുന്ന ആഘോഷങ്ങളുടെ അവസാന ദിനമാണ് കാലാവൂട്ട് നടന്നത്. മന്നാൻ സമുദായത്തിന്റെ പരദേവതയായ മുത്തിയമ്മയുടെ കോവിലിൽ പ്രത്യേക പൂജകൾക്ക് ശേഷമാണ് തനത് കലാരൂപമായ കൂത്ത് ആരംഭിച്ചത്. പുരുഷന്മാർ സ്ത്രീവേഷം കെട്ടിയാണ് കൂത്ത് അവതരിപ്പിച്ചത്. മൃഗവേഷം, സ്ത്രീവേഷം, കോമാളിവേഷം, പക്ഷിവേഷം എന്നിവ കെട്ടിയായിരുന്നു നൃത്ത അവതരണം. വാദ്യോപകരണങ്ങളായ ചെണ്ട, ചാരല, ചിലങ്ക, ഖഞ്ചിറ തുടങ്ങിയവയാണ് താളമേളത്തിനായി ഉപയോഗിച്ചത്. കോവിൽമലയിലെ പഴമക്കാർ മധുരയിൽ നിന്ന് കുടിയേറിയവരായതിനാൽ സംഘകാലം മുതൽ രൂപപ്പെട്ട കൂത്ത് എന്ന കലാരൂപത്തിലെ വിഷയം തമിഴ് സാഹിത്യത്തിലെ പഞ്ചമഹാകാവ്യങ്ങളിലൊന്നായ ചിലപ്പതികാരത്തിലെ കണ്ണകി കോവിലൻ കഥയാണ്. പാട്ടുകൾ, ചൊല്ലുകൾ, സംഭാഷണങ്ങൾ എന്നിവ ഇടകലർന്നാണ് കൂത്ത്. വിളകൾ തന്ന മണ്ണിനോടും ദൈവത്തോടും അവരുടെ ഓർമ്മയായ ഗുരുക്കന്മാരോടും പ്രാർത്ഥിക്കുന്നതാണ് കാലാവൂട്ട് മഹോത്സവത്തിന്റെ പ്രത്യേകത. കാലാവൂട്ട് മഹോത്സവം കോവിൽമല രാമൻ രാജമന്നാൻ ഉദ്ഘാടനം ചെയ്തു.
അറിയിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായി മറ്റിതര മീഡിയാസിൽ നിന്നും അല്ലാതെ നമ്മളേവരെയും കാണുവാനും പരിചയപ്പെടുവാനും നമ്മളോടൊപ്പം സൗഹൃദം സ്ഥാപിക്കാനുമെല്ലാം പല ജില്ലകളിൽ നിന്നുമെല്ലാം എത്തിച്ചേർന്ന ആളുകളുണ്ട്. എല്ലാവർക്കും എല്ലാവിധ കാലാവൂട്ട് മഹോത്സവ ആശംസ അറിയിക്കുന്നു. കാലാവൂട്ട് എന്നുള്ളത്
ഒപ്പം വേദിയിൽ ഇളയരാജാവ് ചക്കൻ ബാലൻ, കാണിക്കാരൻ, വാർഡ് മെമ്പർ, മറ്റ് ജനപ്രതിനിധികളും സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും പരിപാടിയിൽ പങ്കുചേർന്നു. News desk, Idukki.